സൂപ്പ് കുടിക്കുകയല്ല ചെയ്യുക, സൂപ്പ് തിന്നുകയാണ് ചെയ്യുക. Do you drink a soup or eat a soup? You eat a soup. Soup കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഇങ്ങനെയല്ലേ ചെയ്യുക? അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. ഇതിൻ്റെ പിന്നിലുള്ള റീസൺ പറയുന്നത്, ഞാൻ ഏത് റിസോർട്ടിൽ പോയാലും ചെയ്യുന്നൊരു സംഗതി ആദ്യം തന്നെ ഷെഫിനെ പാട്ടിലാക്കുക എന്നുള്ളത്. ഇത് പാട്ടിലാക്കേണ്ടൊന്നും വന്നില്ല. മാമലക്കണ്ടത്ത് മരം റിസോർട്ടിൽ വന്നപ്പോൾ one of the most striking things about this resort is its food. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലഞ്ചിനും ഇന്നലെ ഡിന്നറിനും കഴിച്ച ചിക്കൻ മലബാറി സൂപ്പ് അല്ലേ? അപ്പോൾ ഷെഫിനോട് പറഞ്ഞിട്ട് നമ്മളത് കുക്ക് ചെയ്യുകയാണ്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ആദ്യം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ ഷെഫ് എന്താണെന്നുള്ളത്.
Coconut oil, ginger, garlic, chopped onion, pepper powder, turmeric powder,
പിന്നെ salt and coconut milk, fresh milk അല്ലേ?
coconut
വെള്ളമൊന്നും ചേർക്കുന്നില്ല, കുറച്ച് കുറച്ച് വരുന്നുള്ളൂ അല്ലേ?
കുറച്ച്
വളരെ തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ് ഷെഫ് ഇതിൽ ഉപയോഗിച്ചിരുന്നത്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർക്ക് ഭയങ്കര തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കിൻ്റെ ആ ഒരു ഹെഡി ടേസ്റ്റ് ഇഷ്ടാവില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇതല്പം ഡൈല്യൂട്ട് ചെയ്യാവുന്ന, ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് അല്ലേ? സോ ഈ സിമ്പിൾ റെസിപ്പി വെച്ചിട്ട് പിന്നെ ദാ ഇവിടെ ഡൈസ്ഡ് ചോപ്ഡ് ചിക്കൻ ഉണ്ട്. എന്തോരം ചിക്കൻ ഉണ്ട് ഇത്? നൂറ് ഗ്രാം അല്ലേ? ഒരു സിംഗിൾ പോർഷനാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതെല്ലാം കൂട്ടാവുന്നതാണ് കേട്ടോ. Okay, start. എത്ര സമയം പിടിക്കും നമുക്കത് ഉണ്ടാക്കാൻ?
ഇതൊരു പത്ത് മിനിറ്റ്.
പത്ത് minute.
First add coconut oil.
Chef എത്ര കാലമായി ഈ ഫീൽഡിൽ?
ഞാനിപ്പോൾ ഒരു എട്ട് പത്ത് വർഷമായി.
പത്ത് വർഷമായി അല്ലേ? അത് കൊച്ചു കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങിയ പരിപാടി. You are quite. ഇതെല്ലാം കൂടിയിട്ട് ഷെഫ് ഓൾറെഡി ആഡ് ചെയ്ത് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Shallot, chopped green chilli, ginger, garlic ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മളിപ്പോൾ സോട്ടേ ചെയ്യുന്നത്.
Turmeric powder,
Turmeric powder, pepper powder, അടുത്തത് മൊത്തം ചേർക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം അല്ലേ?
സാൾട്ട്,
ഉപ്പ്. ഓക്കെ, ഇനി വീണ്ടും വഴറ്റുക.
ചിക്കൻ ആഡ് ചെയ്യുക. നമ്മൾ റോ ചിക്കനാണ് ഉപയോഗിക്കുന്നത്.
ഫ്രഷ് ചിക്കൻ ആഡ് ചെയ്യും.
അപ്പോൾ അതിൻ്റെ ഫ്ലേവർ സൂപ്പിലോട്ട് ഇറങ്ങിക്കോളും.
ബോയിൽ ചെയ്യാത്ത ചിക്കൻ അല്ലേ? ആ ഓക്കെ. ഒരു ചെറിയ ലാഡിൽ അതിൻ്റെ ആ ഒരു ഇതിൽ വെള്ളം അല്ലേ?
വെള്ളം ആ
ഇപ്പൊ തന്നെ ഒരു സൂപ്പിൻ്റെ ലുക്കായിട്ടുണ്ട്.
നമ്മളിനി ലാസ്റ്റ് കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യാം.
അതും ഒരു കട്ടോരി അല്ലേ?
ആ
കഴിഞ്ഞ പരിപാടി?
കഴിഞ്ഞു. ഇനി ഒന്ന് തിള വരുമ്പോഴും ഓഫ് ചെയ്യും.
ഒറ്റത്തള അല്ലേ?
ആ ഇനി തീ.
ഈ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ വെന്തിട്ടുണ്ടാവും, ബാക്കിയെല്ലാം വെന്തിട്ടുണ്ടാകും. Then coconut milk പാകമാകും എന്നാണ് ഷെഫ് പറയുന്നത്.
yes, അതെ,
Okay, the moment of truth is when I taste this, right?
off ചെയ്തു, ഓഫ് ചെയ്തു.
Okay, off ചെയ്തു. ഓ, പരിപാടി വേഗം കഴിഞ്ഞു. Beautiful colour. ഇനി ഇത് എത്ര നേരം ഇങ്ങനെ വെക്കും?
ഇത് നമ്മൾ ചൂടോടെ തന്നെ സെർവ് ചെയ്യും.
ചൂടോട് തന്നെ സെർവ് ചെയ്യും അല്ലേ? അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാലോ.
ആ ചെയ്യാം.
അപ്പോൾ ഈ സൂപ്പ് ഞാൻ ഇന്നലെ കഴിച്ചതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഷെഫിന് കൺസിസ്റ്റൻസി ഉണ്ടോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെന്നോട് I know ഷെഫിന് അത് ഉണ്ടാവുന്നു. ഞാൻ ഇന്നലെ ഷെഫിനോട് പറഞ്ഞിരുന്നു, കാരണം എനിക്ക് അത്രയ്ക്കും തിക്കായിട്ടുള്ള ആ ഒരു മിൽക്ക് it's very tasty, പക്ഷേ എൻ്റെ പ്രിഫറൻസ് അതല്ല എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ചൊന്ന് ലൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? That's very good. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ചിക്കൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് പീസ് വാങ്ങുക, then dice it very small, ഇതുണ്ടാക്കുക. ഇതിൽ വേറെ അനാവശ്യമായിട്ടുള്ള യാതൊന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സാധനമാണ്. നമ്മൾ മോഡേണിറ്റിയുടെ പിന്നാലെ മലയാളികൾ ഓടുന്ന കാലമാണല്ലോ. വണ്ടിയായാലും ഡ്രസ്സായാലും മറ്റുള്ള സംഗതികളായി കഴിഞ്ഞാലും നമ്മൾ മോഡേൺ ആവേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഭക്ഷണം കഴിക്കുന്ന രീതി, then സമൂഹത്തിൽ പെരുമാറുന്ന രീതി അല്ലേ, ഭക്ഷണം ടേബിളിൽ കാണിക്കേണ്ട മര്യാദകൾ, കാര്യങ്ങൾ. എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കൂടുതലും നമ്മളുടെ സ്ത്രീകളെ ഫുഡ് എന്നുള്ള പേരിൽ അടുക്കളയിൽ തളച്ചിടുക എന്ന് പറയുന്നൊരു സംഗതി. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഇതിന് മാത്രം എന്തിനാണ് ഉണ്ടാക്കുന്നത്, ഒരു ചെറിയൊരു കറി, അത് രണ്ട് രണ്ട് ദിവസം കഴിക്കണം, രണ്ട് ദിവസം കഴിക്കാം, നോ പ്രോബ്ലം. ഞാനും ഉണ്ടാക്കൂട്ടോ, ഞാൻ അവരെ കൊണ്ട് മാത്രമല്ല ഞാനും ഉണ്ടാക്കാറുണ്ട്. ഇനി സൂപ്പ് കുടിക്കുകയല്ല ചെയ്യുക, സൂപ്പ് തിന്നുകയാണ് ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കുടിക്കരുത്, സൗണ്ട് ഉണ്ടാവാൻ പാടില്ല. It has to be very, ഇങ്ങനെ കുടിക്കണം. നമ്മൾ സൂപ്പ് കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഇങ്ങനെയല്ലേ ചെയ്യുക? അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയാണ്. ഇതിൻ്റെ പിന്നിലുള്ള റീസൺ പറയുന്നത്, ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഷർട്ടിലേക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ ഷർട്ടിലോട്ട് വീഴാനുള്ള ചാൻസസ് ഉണ്ട്. ഇങ്ങനെ ആകുമ്പോൾ യാതൊരു കുഴപ്പമില്ല എന്നുള്ളത്. അപ്പോൾ ഹെൽത്തി സൂപ്പുകളൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു തുടങ്ങുക. പിന്നെ മരം റിസോർട്ടിൽ നിങ്ങൾ വരികയാണെങ്കിൽ അഖിലിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുക.
തീർച്ചയായും.
അഖിൽ അഖിലിന്റെ ഫുഡിന് ഇത്ര ടേസ്റ്റ് വരാനുള്ള കാരണം എന്താ?
നമ്മളത് സയൻസ് ആണ് ചെയ്യുന്നത്.
എങ്ങനെ ഇപ്പൊ അപ്പൊ ഇതിനോട് കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യമായിട്ടാണ് ഇതിലോട്ട് വന്നത്?
കറക്റ്റായി താല്പര്യമുണ്ട്.
എല്ലാവരെയും ഫുഡ് കൊടുത്ത് കയ്യിലെടുക്കും.
ആ.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെയും കയ്യിലെടുക്കും. Okay, thank you, thank you so much.